നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. അയോധ്യ ക്ഷേത്രത്തിൽ നടന്ന പ്രാണപ്രതിഷ്ഠ ചടങ്ങുകളുടെ ഭാഗമായി നാട്ടിൻചിറ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകളും ചടങ്ങുകളും നടന്നു.
അയോധ്യ ക്ഷേത്രത്തിൽ നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ ഭാഗമായി നാട്യൻചിറ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും ചടങ്ങ് നേരിൽ കാണാൻ പ്രത്യേകം സജ്ജീകരിച്ച വേദിയും ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും രൂപം കൊടുത്ത തുളസി മാതൃസമിതിയുടെ നേതൃത്വത്തിൽ സുന്ദരകാണ്ഡം വിഷ്ണു സഹസ്രനാമ പാരായണവും നാമജപവും നടന്നു. തുടർന്ന് നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്ത അതിഗംഭീര അന്നദാനവും നടത്തി. വൈകിട്ട് വിശേഷാൽ ചുറ്റുവിളക്ക്, ദീപാരാധന, പ്രസാദ വിതരണവും നടന്നതോടെ ക്ഷേത്രത്തിലെ ആഘോഷങ്ങൾക്ക് പരിസമാപ്തിയായി. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങുകളെക്കുറിച്ച് ക്ഷേത്രം മേൽശാന്തി മുരളീകൃഷ്ണൻ നേതൃത്വം നൽകി. കമ്മിറ്റി ഭാരവാഹികളായ president K V Anilkumar, secretary K M Jayaprakash, treasurer P R Pradeep, Hindu Aikyavedi panchayat general secretary K N Sukumaran, Satheesh Achari, Jayaprakash, Vishwa Hindu ജില്ലാ സെക്രട്ടറി പ്രതീഷ് എന്നിവർ നേതൃത്വം നൽകി.
ഇന്ന് ഭാരതത്തിൻ്റെ ഈ ലോകത്തിന് മുന്നിൽ ഒരു ഗ്രന്ഥത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു രാജ്യമാണ് ഭാരതം. ആ ഭാരതത്തിൻ്റെ അഭിമാന നിമിഷമാണ് ഇന്ന് കടന്നുപോയത്. 500 വർഷങ്ങൾക്ക് ശേഷം രാമൻ വനവാസം വെടിഞ്ഞ് പ്രജകൾക്ക് മുന്നിൽ കണ്ണു തുറന്ന ഈ അസുലഭ നിമിഷം ഇവിടെ നാട്യങ്കര മഹാവിഷ്ണു ക്ഷേത്ര കമ്മിറ്റി ഇന്നാട്ടിലെ ജനങ്ങൾക്ക് കാണുവാനുള്ള രീതിയിൽ സജ്ജമാക്കുകയും അതിനോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഈ പ്രാണപ്രതിഷ്ഠ കേവലം ഒരു ജീവാത്മാവ് മാത്രമല്ല, മറിച്ച് ഭാരതത്തിൻ്റെ വികാരമായി അതിലെ ആ ഭാരതത്തിലെ പ്രജ എന്നുള്ള നിലയ്ക്ക് ഇന്നാട്ടിലെ ഈ സമൂഹത്തിലെ ഓരോ ആളുകളും ആ മഹത്തായ നിമിഷത്തിൽ പങ്കാളികളായി. ഇതിന് എല്ലാ തരത്തിലും മഹാവിഷ്ണു ഭഗവാന്റെ അവതാരമായ ശ്രീരാമദേവന്റെ അനുഗ്രഹം ഇന്നാട്ടിലെയും ഈ പരിപാടി ശ്രവിച്ച അല്ലെങ്കിൽ മുഴുവൻ ഇന്നാട്ടിലെ ഈ രാമരാജ്യത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി. പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ഇന്ന് കാലത്ത് വിശേഷാൽ പൂജകളും ഒപ്പം തന്നെ ഈ സമൂഹത്തിലെ ജനങ്ങൾക്ക് അത് നേർക്കാഴ്ചയാകുന്നതിന് വേണ്ടി നമ്മൾ ദൃശ്യ മികവിൻ്റെ പുതിയ ആധുനികവൽക്കരിച്ച ആ ദൃശ്യ മാധ്യമത്തിലൂടെ ജനങ്ങൾക്കത് കാഴ്ചയിലേക്ക് എത്തിക്കുവാനും ഒപ്പം തന്നെ അതിനോടനുബന്ധിച്ച് അന്നദാനവും വൈകുന്നേരം ദീപാരാധന, ചുറ്റുവിളക്ക് എന്നീ പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
CCV news, Chelakkara.